ഹായ്, ഈ സ്ഥലത്തിന്റെ പേരെന്താണ്?
ഞെക്കാട്.
ഞെക്കാട്. ഒരു പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞ് ഒരു വിളിച്ച് ഇവിടെ വന്ന് നമ്മൾ കല്ല് മാറ്റിയ 3 പാമ്പുണ്ടായിരുന്നു.
വേണ്ട.
അല്ല, നമ്മുടെ നാട്ടിൽ പാരകളേ ഉള്ളൂ. ആളുകൾക്ക് വെളിയിറങ്ങാൻ വയ്യ ഇപ്പം. നമ്മളെ സാറ് പോണത് കാരണം നമ്മളെ സാറേ സാറ് റോഡിൽ കൂടെ പോണാലും പോണോണ്ട് പാവപ്പെട്ടവരൊന്നും വെളിയിറങ്ങാൻ വയ്യ ഇപ്പം.
ആ.
മക്കളാടാ നല്ല പിന്നെ നിങ്ങൾ പയ്യന്മാരിന്നിട്ട് ആ
തല ഇപ്പുറത്തുണ്ട്.
ഇതാ
മറ്റു പയ്യന്മാർ ചുമ്മാ അതിനായിട്ട്
ഇത് വലുത് കേട്ടോ. ഓ രണ്ടെണ്ണം. ഇത് എത്ര എണ്ണോടാ?
ഏ, കുടുംബത്തോടുണ്ടോ ഇവിടെ?
ഓ പോണു, മറ്റേതും അതിലേ പോയി.
അയ്യോ അയ്യോ.
ഒരു ചാക്കൂടെ എടുത്തോ?
ചാക്കെടുത്തോ, ചട്ടി ചാക്കെടുത്തോ, നല്ല ചാക്കെടുത്തോ,
ചാക്ക് ചാക്ക് ചാക്കെടുത്തു.
ദാ ഇവിടെ വന്നു, ദാ ഇവിടെ വന്നു.
ചാക്കെടുത്തോ, നല്ല ചാക്ക്.
ചാക്കട് ചാക്കട് ചാക്കട്.
അത് നോക്കിക്കോളേ, ഇവിടെ ഇട്ടോളേ. ഇപ്പൊ ഇറങ്ങി വരുമ്പോ ഇട്ടോളേ.
ഉം.
ഇവിടെ ഇറങ്ങി പോകാൻ അപ്പുറത്തേ ഹോളാണേ.
ആ,
മരക്കരങ്ങ ഇറങ്ങി വരുമ്പോ ഇടാം കേട്ടോ.
നമ്മ ടീപ്പിങ്
അല്ല, ഇറങ്ങി വരുമ്പോ ഇടാം.
അപ്പുറത്തോടെ പോണു.
എന്തോ പെൻഷനാ ഇവിടെ വന്നേ മറ്റേ
രോമമായിരുന്നു.
തിരിച്ചറിയാ, തിരിച്ചറിയാ,
ഓ ഓ
നോക്കിക്കോളേ. നമ്മള് വള്ളി എടുത്തോടാ, കയ്യിലെടുത്താ മറ്റേ തിരിച്ചറിയാ. ഇങ്ങോട്ട് വേറെ ചാക്ക് കൊണ്ടുവന്നോ,
നാലെണ്ണം
വേറെ ചാക്ക് കൊണ്ടുവന്നോ?
വേറെ ചാക്കുണ്ടോന്നാ
ചാക്ക് ചാക്ക് വേറെ എണ്ണ. ഓ കൊണ്ടുപോ കൊണ്ടുവാ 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 കൊണ്ടുവാ.
പറഞ്ഞ അതിന്റെ അടി താഴെ. ആ അത് തന്നെ.
അതാണ്ട്.
ആ അതിന്റെ അടി ഇരിക്കുന്നു. തലയെല്ലാം അതിന്റെ അടിയിലുണ്ട്. കണ്ടാ ഉമ്മയുടെ അടിയായത് ഇവരില്ലാത്തിരുന്നു.
ഒരെണ്ണം ഇറങ്ങാനായിട്ട് തമ്മി കൊത്തിയല്ലോ അങ്ങ്.
ഓ തമ്മി കടിയൊക്കെ
സമയടിയായിരുന്നോ?
ഉം.
ഓ ഭയങ്കര കൊത്തലായിരുന്നു കൂട്ടത്തോടെ.
ഇത്
തേന്റെ തല വിളിയൊന്ന്.
ഇതാണ് മെയിൻ.
ഇനി ഉണ്ടാന്ന് നോക്കിയാണ്.
മൂന്നിരിക്കുന്ന കേട്ടോ.
ഹായ്, ഈ സ്ഥലത്തിന്റെ പേരെന്താണ്?
ഞെക്കാട്.
ഞെക്കാട് ഞെക്കാട്.
ഞെക്കാട്. ഒരു പാമ്പിനെ കണ്ടു എന്ന് പറഞ്ഞൊരു വിളിച്ച് ഇവിടെ വന്ന് നമ്മൾ കല്ല് മാറ്റിയ 3 പാമ്പുണ്ടായിരുന്നു. അപ്പോൾ സൂക്ഷിക്കണം, നവംബർ ഡിസംബർ ജനുവരി പകുതി വരെ പാമ്പുകളുടെ എണചേരൽ സമയമാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ പറയുമ്പോൾ അയ്യോ ഒക്കെ ഇപ്പോൾ കാട് കയറിക്കണമെന്ന് നമുക്കൊന്നും പറയാൻ പറ്റില്ല. ഇത് എന്താ ഇത് അത്ഭുതമൊന്നുമല്ല. വീട്ടിൻ്റെ മുറ്റമാണെങ്കിലും താപ്പോട്ടൊക്കെ താഴോട്ടൊക്കെ നല്ല കാടും എന്താ പറയുക പാടമൊക്കെ ഉള്ള സ്ഥലമാണ്. അപ്പോൾ സന്തോഷം, സൂക്ഷിക്കുക. അപകടങ്ങളാക്കി വിലയ്ക്ക് വാങ്ങിച്ച് കൂട്ടരുത്. അതുപോലെ പാമ്പ് കടിയുടെ എണ്ണം കൂടുന്നു, മരണവും കൂടുന്നുണ്ട്, സീരിയസ് ആവുന്നതും കൂടുന്നുണ്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം. എടുക്കണ്ട
ഈ വേറെ സംശയം, നമ്മുടെ ഈ സ്മെല്ല് എടുക്കും കൂടെ കൂടെ, സ്മെല്ല് മണം, അത് ഇണചേരുന്നതിൻ്റെ ഭാഗമായിട്ടാണ്
നെല്ലിയാ ആര് എന്തിൻ്റെ മണം?
പാമ്പിൻ്റെ ആണെന്ന് തോന്നുന്നത്.
ആര് പറഞ്ഞു?
ഏ ആ ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെ മണമില്ല, പാമ്പിനെ മണമില്ല. ഞാൻ വീട്ടിലെ അമ്മയുടെ ചോദിച്ചു, പാമ്പൻ വല്ലപ്പോഴെങ്കിലും.
ഏ
അപ്പൊ അമ്മ പറഞ്ഞില്ല എന്ന്.
അല്ല, നമ്മളിങ്ങനെ വഴി നടക്കുമ്പോൾ സ്മെല്ലുണ്ടാവും.
അത് വേറെ, ആ വഴി കൂടെ നടക്കരുത്. അങ്ങനെയൊന്നുമില്ല, അതൊക്കെ ചുമ്മാ പറഞ്ഞ.
ആ
പാമ്പിന് അങ്ങനെ മണമുണ്ടെങ്കിൽ അതിന്റെ ശത്രുക്കൾ അവനെയാണ് അതിനെ
അല്ല, എൻ്റെ സംശയം, അല്ല എൻ്റെ സംശയം ഇണചേരുന്നതിന് വേണ്ടിയുള്ള ഇത്
തൂക്ക് അടിക്കുകയാണ്.
അങ്ങനെയൊന്നുമില്ല. പാമ്പിന് അങ്ങനെ ഒന്നിനും മണമില്ല.
അങ്ങനെ. അത്
ലോകത്ത് മണമുള്ളത് അവസാനം നമ്മൾ മനുഷ്യന്മാർ പല്ലേക്കായിരിക്കുമ്പോൾ. നമസ്കാരം, സന്തോഷം. കുറേയായി സത്യം ഇന്നലെ മെനിങ്ങാന്നൊക്കെ 10, 14, 13 കേസുകളൊക്കെ കണ്ടിരുന്നില്ല. ഈ ഒരു മാസം തരംഗമായിരുന്നു. അപ്പോൾ ഞാൻ എപ്പോഴും പറയാറുണ്ട്, നവംബർ ഡിസംബർ ജനുവരി നമ്മുടെ നാട്ടിൽ പ്രകൃതിക്ക് മാറ്റമില്ലാതിരിക്കുന്നിടത്തോളം കാലം ഈ കാലഘട്ടത്തിലായിരിക്കും അണലിയുടെയും അണലിയുടെയും മൂർഖൻ്റെയും മൂർഖൻ്റെയും ഇണചേരൽ. ഇപ്പോൾ നമ്മുടെ ഈ വാർഡിൻ്റെ മെമ്പർ മണിലാൽ സാറാണ് ഇവിടെ നിൽക്കുന്നത്. അദ്ദേഹം വിളിച്ചു. അതിന് ഒരു ചെറുപ്പക്കാരൻ പയ്യൻ വിളിച്ചപ്പോൾ വിളിച്ചു, ഒരു കുറച്ച് കല്ല് കൂട്ടിയിട്ടുണ്ട്, അതിൻ്റെ ഇടയിൽ 2 പാമ്പുകൾ ഇണ ചേർന്ന് നിന്ന് കയറി എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ എന്തായാലും ഈ സ്ഥലത്ത് വന്നു കണ്ടു. വന്നപ്പോൾ കുറച്ച് പയ്യൻ ഞാൻ പറഞ്ഞ ആളുകളൊന്നും വിളിച്ച് കൂട്ടില്ലെന്ന് പറഞ്ഞു. അപ്പോൾ സീമ എന്ന് പറഞ്ഞൊരു ചേച്ചിയുടെ വീടാണിത്. അദ്ദേഹത്തിൻ്റെ മകനാണ് ഇവിടെ നിന്ന് പയ്യനെന്ന് എനിക്ക് തോന്നുന്നു. സീമ അദ്ദേഹമാണ് ആദ്യം വിളിച്ചെന്ന് എനിക്ക് തോന്നുന്നു. അദ്ദേഹം വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞ്, മോനെ കല്ലൊക്കെ മാറ്റാൻ വലിയ പാടാണ്, കല്ലൊക്കെ മാറ്റുകയാണെങ്കിൽ നമുക്ക് നോക്കാമെന്ന് പറഞ്ഞു. വേണ്ടായിട്ട് നമുക്ക് ആളുണ്ട് വിളിക്കാമെന്ന് പറഞ്ഞു. എന്തായാലും നമ്മൾ വന്നു കണ്ടു, കീഴടക്കി. വന്ന് കല്ല് മാറ്റി നോക്കിയപ്പോൾ ഒരാളെന്ന് രണ്ടുപേരെ അവർ കണ്ടുള്ളൂ. അത് കഴിഞ്ഞാലെന്ന് നമ്മൾ പിടികൂടിയ 3 മൂർഖൻ അതിഥികളാണ്. അപ്പോൾ ഇതുപോലെ എനിക്ക് ഒട്ടനവധി പ്രാവശ്യം ഇതിന് മുന്നേ ഞാൻ കൗമുദിയുടെ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, വെഞ്ഞാറമൂട്ടിൽ ഒരു മാളം പൊളിക്കുന്ന അന്ന് ജോത്സ്യൻ ശ്രീമാൻ എൻ്റെ സുഹൃത്തായിരുന്നു. അദ്ദേഹം ഇങ്ങനെ വിളിച്ചിട്ട് ഞാൻ അവിടെ ചെന്നു. അദ്ദേഹത്തിൻ്റെ പേരെയും പെട്ടെന്ന് എനിക്ക് മറന്നു. അപ്പോൾ അദ്ദേഹം വിളിച്ചിട്ട് ചെന്നിട്ട് മാളം പൊളിക്കുന്ന സമയത്ത് 2 പാമ്പിനെ കണ്ടുള്ളൂ. പക്ഷെ മാളം പൊളിച്ച് അങ്ങ് അറ്റം വരെ എത്തിയപ്പോൾ 5 മൂർഖനുണ്ടായിരുന്നു. അതുപോലെ മറ്റൊരു പറമ്പിൽ ഇപ്പോൾ ഒരു അണലിയെ കണ്ടു എന്ന് പറഞ്ഞ് വിളിച്ച് ഞാൻ ആ പറമ്പിനകത്ത് നോക്കുമ്പോൾ 5 അണലി എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു അത്ഭുതമല്ല. പക്ഷേ എന്നാൽ ഈ വർഷത്തെ 2023 ഡിസംബർ 22-ാം തീയതി ഒരുമിച്ച് കിട്ടിയ 3 മൂർഖൻ അതിഥികളെ എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ പ്രിയപ്പെട്ട എൻ്റെ യൂട്യൂബിൽ എൻ്റെ യൂട്യൂബ് ചാനലിൽ കൂടി അല്ലെ എൻ്റെ യൂട്യൂബ് വീഡിയോയിലൂടെ കാണാം. വളരെ സന്തോഷം. എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ. സൂക്ഷിക്കുക. പാമ്പുകടിയുടെ എണ്ണം കുറയുന്നില്ല, കൂടുന്നു. പാമ്പുകടി മരണങ്ങൾ ഒരല്പം ഈ 2023 അല്പം കുറഞ്ഞിട്ടുണ്ടെന്നുള്ളത് മാത്രമേ ഉള്ളൂ. അതിന് എന്താ പറയുക, സൂക്ഷിച്ച് കൈകാര്യം ചെയ്യുക. നമുക്ക് പറമ്പൊക്കെ കടയിൽ കിടക്കുന്നു, ചെരുപ്പ് ഇട്ട് തട്ടി നടന്നു പോവുക. പറമ്പിലെ പണിക്ക് പോകുന്ന അമ്മമാർ നിർബന്ധമായിട്ട് 250 രൂപ 300 രൂപയുള്ള ഗംബൂട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കണം. പറ്റുമെങ്കിൽ ഒരു 10 അമ്മമാർ അല്ലെങ്കിൽ ഒരു 50 അമ്മമാർ പണി ചെയ്യുമ്പോൾ ഒരമ്മ ഇവിടെ തൊഴിലുറപ്പിൻ്റെ അമ്മ പണിയുമ്പോൾ ഒരമ്മ വടി ഉപയോഗിച്ച് അവിടെയൊക്കെ തട്ടിയതിന് ശേഷം മാത്രമേ ചപ്പ് പെറുക്കി മുന്നോട്ട് പോകാൻ പാടുള്ളൂ എന്ന് കൂടി ഓർമ്മിപ്പിക്കുന്നു. കാരണം കടികളുടെ അവസ്ഥ എനിക്കറിയാം. ഒരുപാട് കടി കെട്ടിയിട്ടുള്ള ആളാണ്. ഒട്ടനവധി പ്രാവശ്യം 4 പ്രാവശ്യം വെന്റിലേറ്ററിലും 10 പ്രാവശ്യം ഐസിലും കിടക്കാനുള്ള ഒരു ഭാഗ്യം ഉണ്ടായിട്ടുള്ള. അപ്പോൾ കടി കിട്ടിയവർക്ക് മാത്രമേ കടിയെക്കുറിച്ച് പറയാൻ പറ്റുകയുള്ളൂ. അല്ലാത്ത ഒരാളിനൊരു പാമ്പിനെ പിടിക്കുന്ന ഒരാളിന് വായിച്ചിട്ടുള്ള അറിവല്ല കടിയിൽ നിന്ന് ലൈവായി കിട്ടുന്നത്. എന്നാലും സന്തോഷം, എല്ലാവർക്കും നന്മ വേണ്ട. ഒരു പാമ്പടി അപകടം ഉണ്ടാവാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്തായാലും നമ്മുടെ സീമ ചേച്ചിയുടെ വീട്ടിൽ തിരുവനന്തപുരം ജില്ലയിൽ ഞക്കാട് അടുത്തുനിന്ന് പിടികൂടിയ 3 മൂർഖൻ അതിഥികളുടെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നു. സന്തോഷം. ഹായ്.